ഹായ് ഫ്രണ്ട്സ്, പുതിയ വർഷത്തിലെ ഫസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഫ്ലവർ ഷോ കാണാൻ പോയതിൻ്റെ കുറച്ച് ഫോട്ടോസാണ് നിങ്ങളെല്ലാവരെയും കാണിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫ്ലവർ ഷോ കാണുന്നത്. എല്ലാ വർഷവും വിചാരിക്കാറുണ്ട് ഫ്ലവർ ഷോ കാണണമെന്ന്, സാധിക്കാറില്ല. ഇപ്പോൾ ഇതൊരു മുളക് വെച്ചാണ് ഈ കോഴിയെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ വർഷവും വിചാരിക്കാറുണ്ട് ഫ്ലവർ ഷോ കാണാൻ പോകണമെന്ന്, സാധിക്കാറില്ല. ഇപ്രാവശ്യം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് കൂടിയാണ് പോയത്. അപ്പോൾ എല്ലാം തന്നെ നല്ല ഭംഗിയായിട്ട് പല ഷേപ്പിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലാസ്റ്റ് ദിവസമാണ് ഫ്ലവർ ഷോ കാണാനായിട്ട് പോയത്. എറണാകുളത്താണ് ഈ ഫ്ലവർ ഷോ നടക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് തന്നെ ചില പൂക്കളൊക്കെ കുറച്ച് വാടിയിട്ടുണ്ടായി. നമ്മുടെ പെറ്റൂണിയ, അതേപോലെ തന്നെ ജമന്തിയുടെ കുറച്ച് പ്ലാന്റ്, അതൊക്കെ കുറച്ച് വാടിയിട്ടുണ്ടായി. പോയിന്റ് സിറ്റിയൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കണ്ടായിരുന്നു. അതായത് പല കളറിൽ റെഡ്, യെല്ലോ, പിന്നെ ഗ്രീൻ, അങ്ങനെ പോയിന്റ് സിറ്റി ആയിരുന്നു ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിന്നത്. പിന്നെ നമ്മുടെ ഡയാന്തസ് പ്ലാന്റും പെറ്റൂണിയക്കൊക്കെ കുറച്ച് വാട്ടമുണ്ടായിരുന്നു. കാരണം നമുക്കറിയാലോ സെൻസിറ്റീവ് പ്ലാന്റാണ്. പിന്നെ എല്ലാ പ്ലാന്റുകളും ഉണ്ടായിരുന്നു. നമ്മുടെ സെലേഷ്യ, അതേപോലെ ബന്ദി, ജമന്തി, പിന്നെ എന്താ പറയുക കാക്ടസ്, അങ്ങനെ മിക്ക നമ്മൾ കാണുന്ന എല്ലാ തരം പ്ലാന്റുകളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതെല്ലാം ഭംഗിയായിട്ട് കണ്ടു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ നമ്മുടെ ഓർക്കിഡൊക്കെ ഒത്തിരി വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചെടി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കമൻറ്റൊക്കെ താഴെ കൊടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടോന്നൊക്കെ പറയുക കേട്ടോ. ഓക്കെ.